നമുക്കൊന്ന് ഈ എന്നാ പറയുക, ഒരു റിലാക്സ് ആവാൻ വേണ്ടി ഏറ്റവും നല്ലൊരു പാട്ടല്ലേ?
ഓ തീർച്ചയായിട്ടും.
രണ്ടുപേരും കൂടെ ഒരുമിച്ച് പാടിയ ഏതേലും പാട്ടുണ്ട്?
ഞാൻ ഒരെണ്ണം പാടിയിട്ടുണ്ട്.
ഞങ്ങള് ഞങ്ങളുടെ ഒരു സിംഗിൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്തത് ഒരു ഒരു കൃതി ഞങ്ങൾ പാടിയത്,
ആ, കൃതി അല്ലേ എന്നാ? ആ, ഓക്കെ.
കൃതിയാണ്, അതെ അതെ.
സരസ്വതിയുടെ ഒരു കൃതി.
ആ, പിന്നെ എന്നാ ദേവി കടാക്ഷം തന്നെ ആദ്യമേ വരട്ടെ.
അത്
അത് ബോധി സൈലൻസ്കേപ്പിലാണത് നമ്മൾ ഇറക്കിയത്.
ആ,
അതായത് ബിജിബാൽ സാറിൻ്റെ മ്യൂസിക് ലേബലാണത്.
ഓക്കെ
അത് ആ,
എഴുതിയത് സന്തോഷ് വർമ്മ ചേട്ടൻ.
ഓ ഓക്കെ.
സന്തോഷ് വർമ്മ. അതെ. ഉം.
സകല ദേവനുതേ സരസ്വതി സാമഗാനസുധേ അംബ സകല ദേവനുതേ സരസ്വതി സാമഗാനസുധേ അംബ സകല ദേവനുതേ സരസ്വതി സാമഗാനസുധേ അംബ സകല ദേവനുതേ. ഏ
തുടക്കം തന്നെ അസലായിരിക്കുന്നു കേട്ടോ. ആ, ശരിക്കും ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ഒത്തിരി പേരുടെ പാട്ടൊക്കെ കേൾക്കുമല്ലേ?
Thank you.
നമ്മൾ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് സുശീലാമ്മയുടെ, ജാനകി അമ്മയുടെ ഒക്കെ പാട്ട് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഐഡന്റിറ്റി, ആ ഇത് സുശീലാമ്മയാ പാടിയല്ലേ, ജാനകി അമ്മ പാടിയെന്ന്.
ഉവ്വ് ഉവ്വ്. ജാനകി അമ്മയുടെ, വാണി അമ്മയുടെ
പക്ഷെ ഇപ്പൊ ബേസിക്കലി നമ്മൾ എല്ലാവരുടെയും കേൾക്കുമ്പോൾ വോയിസ് ഏകദേശം ഒരുപോലെയാ. ഇപ്പൊ നിങ്ങൾ പാടിയപ്പോ തന്നെ എനിക്ക് തോന്നുന്നു സൗമ്യയുടെ ബേസ് വോയിസ് കുറച്ചുകൂടെ ഒരു ബേസ് ഒരു ഉണ്ട്.
ബേസ് എൻ്റെ ഇത്
പക്ഷെ സംഗീത അങ്ങനെ ആ
അതെ
ഹൈസിലാണ് എൻ്റെ സ്ട്രോങ് പോയിന്റ്.
കുറച്ചൊരു ഡിഫറെന്റ്.
അതെ,
പക്ഷെ നമ്മൾ പാടി ഒരു പാട്ട് കേൾക്കുമ്പം ഏകദേശം സിമിലർ, ഇതിൽ ആരാ ആരാ പാടിയെന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് വരാറുണ്ട്. അത് ശരിക്കും അതൊരു എന്താ പറയുക, ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടാന്നോ?
അതൊരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ സെക്കൻഡ്ലി എന്താ വെച്ചാൽ നമ്മളൊരു വോയിസ് നമ്മുടെ മനസ്സിലേക്ക് രജിസ്റ്റർ ആവണമെങ്കിൽ റിപ്പീറ്റഡ്ലി നമ്മളത് കേട്ടുകൊണ്ടിരിക്കണം. സോ ഈച്ച് ആൻഡ് എവറി ഇൻഡിവിജ്വലിന് അവരുടേതായൊരു ഒരു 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 മാർക്ക്, അതെ, ഒരു സ്റ്റാമ്പ് ഉണ്ടാവും എന്നെനിക്ക്
ഐഡന്റിറ്റി.
അതെ.
തോന്നുന്നു.
പിന്നെ ആസ് എ സിംഗർ നമ്മൾ ഫേസ് ചെയ്യണ അല്ലെങ്കിൽ എൻ്റെ ഒരു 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 ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ എൻ്റെ ഒരു ചാലഞ്ച് എന്ന് പറയുന്നത് എൻ്റെ ഐഡൻറ്റിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ്.
വരിക എന്നുള്ളതാണ് വേറൊരു
ആ യെസ്,
സോ which is അതെ, നമ്മുടെ ഇമോഷൻ, നമ്മളുടെ ലൈഫ് എക്സ്പീരിയൻസസ് എല്ലാം കൂടി കൂടുന്നതാണ് ഈ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സംഭവം.
I ഇത് ചാലഞ്ച് വരുന്ന നമ്മുടെ സ്റ്റാമ്പ് എന്ന് പറയുന്ന സാധനം.
സോ അതെ, സോ
ആ യെസ്,
അത് നമ്മുടെ ഡിക്ഷനിലാവാം, നമ്മുടെ റെൻഡറിങ് സ്റ്റൈലിലാവാം.
അത് കൊണ്ടുവരണം. അതെ,
ഓക്കെ.
അത് കുറച്ചുകൂടെ ഒരു മൂന്നാല് പോപ്പുലർ സോങ്സ് ഒക്കെ നമ്മൾ പാടിക്കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരുടെ മനസ്സിലേക്ക് അത് രജിസ്റ്റർ ആവും. പക്ഷെ ഒറ്റ സോങ് കൊണ്ട് അത്
ഇല്ല, അത് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു പിന്നെ ഒരു സേ ഒരു ഒരു ബിഗ് ബ്രേക്കൊക്കെ സേ ഇപ്പോൾ ഒരു ഒരു അപ്പങ്ങളെമ്പാടും പോലത്തെ ഒരു അങ്ങനത്തെ ഒരു അത്രയും ഒരു വെറൈറ്റി ഒരു സോങ്ങിലൊക്കെ ഇത് ഏത് ടോണാണെന്ന് മനസ്സിലാക്കാം,
അതെ അതെ, മനസ്സിലാക്കാൻ പറ്റും.
ഓ ഓക്കെ.
മനസ്സിലായോ?
അപ്പൊ ഈ സംഗീത ശരിക്കും ആ, സംഗീത എന്ന പേരിട്ടത് എനിക്ക് തോന്നുന്നു, എനിക്കിപ്പൊ തോന്നുന്നു, ആ ജനിക്കുമ്പോ ആരും ആലോചിക്കുന്നില്ലല്ലോ ഇദ്ദേഹം ആ, ഒരു പാട്ടുകാരിയായി മാറും എന്നൊന്നും. പക്ഷെ എനിക്കൊന്ന് ദൈവനിയോഗം പോലെയൊക്കെയാന്ന് തോന്നുന്നു സംഗീത എന്നിട്ടത് പാട്ടിലോട്ട് തന്നെ വന്ന്.
പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
അവര് പാടും.
പാ പാ നല്ല സിംഗേഴ്സാണ്. പക്ഷെ അവർക്കങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ സ്റ്റേജിൽ പാടുക, അത് പ്രൊഫഷനാക്കി എടുക്കുക, അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. But they love music.
ആ ആഗ്രഹം മോളിലേക്ക് പകർന്നു തന്നത്.
ആഗ്രഹം. അതെ അതെ,
അപ്പൊ കുഞ്ഞുനാള് മുതലേ മോളെ ഡാ- പാട്ട് പഠിപ്പിക്കാൻ അ- അച്ഛനും അമ്മയും
ആ പാട്ടും ഡാൻസും ഒക്കെ പഠിപ്പിക്കുമായിരുന്നു.
സംഗീത ഓക്കെ ഇങ്ങനെ തന്നെ അച്ഛനും അമ്മയുടെ ആഗ്രഹം ഫുൾഫിൽ ചെയ്ത ഒരു മോളാന്ന് പറയാം. സൗമ്യ എങ്ങനെയാ?
ആ എൻ്റെ വീട്ടിലെ അമ്മയും ചേച്ചിയൊക്കെ നന്നായി പാടും.
ആ
അമ്മ വീട്ടിൽ അഷ്ടപതിയൊക്കെ പഠിപ്പിക്കായിരുന്നു. അപ്പോൾ അമ്മയാണ് എൻ്റെ ആദ്യ ഗുരു.
ഗുരു.
പിന്നെ ഈ പറയണ പോലെ നമ്മൾ പാടാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അവർ രണ്ടുപേരും ഒരു പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ കുടുംബത്തിൽ മുഴുവൻ ഫുൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്.
ചേച്ചി ഒരുപാട് പ്രൊഫഷണൽ ആയിട്ട് പാടിയിരുന്നു ആദ്യകാലങ്ങളിൽ,
അതുകൊണ്ട് അതെ കുറച്ചധികം
ഓക്കെ,
സൗമ്യയുടെ ചേച്ചി.
പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോലി വേണം, അങ്ങനെ എഡ്യൂക്കേഷൻ ആൻഡ് ജോലി അത് വേണം, പാട്ടും നമുക്ക് അത്യാവശ്യം വേണം.
സെറ്റിൽ ആയിരിക്കണം. ആ
അപ്പം നമ്മുടെ രീതിയിലുള്ള പഠനങ്ങൾ, പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ പഠനങ്ങൾ അവർ മാക്സിമം അമ്മയും ചേച്ചിയും അതിന് കൊച്ചിൻ വിശ്വനാഥൻ സാറിന് തന്നെ സാറിൻ്റെ സാറിൻ്റെ അടുത്ത് ഞാൻ ആദ്യമായിട്ട് പഠിച്ചത്.
ഉം.
സാറ് വീട്ടിൽ വന്ന് പഠിപ്പിക്കുമ്പോൾ എന്നെ ഇരിക്കാനൊക്കെ നിർബന്ധിക്കുകയായിരുന്നു. പക്ഷെ നമ്മളീ പറയണ പോലെ ഇരി പിന്നെ ഞാനങ്ങനെ ഇരിക്കില്ല, ഇരിക്കണ ഇങ്ങനെ ഓടി ഒട്ടും സീരിയസ് ആയിരുന്നില്ല.
നിർബന്ധിക്കണായിരുന്നു. അപ്പൊ ബേസിക്കലി ഇഷ്ടായിരുന്നോ പാട്ട് പഠിക്കാനായിട്ട്?
ആ ഇഷ്ടമായിരുന്നു. പക്ഷെ അത് ഈ പറയണ പോലെ നമ്മുടെ ആ ഒരു ഒരു ട്വൽത്തൊക്കെ കഴിഞ്ഞ് ട്വൽത്ത് എല്ലാം കഴിയുമ്പോഴാണ് നമ്മളതിൽ കൂടുതൽ അതെ പാടണം എന്നൊക്കെ ഒരു അങ്ങനെ വന്നിട്ട് യെസ് കറക്റ്റ്.
അതിനെപ്പറ്റി ഒരു ബോധം മനസ്സിലാക്കിയത്, അതിന്റെ സീരിയസ്നെസ്സും അമ്മ അത്ര ഡെഡിക്കേറ്റഡ് ആയിരുന്നു, അമ്മ ഒരു ടീച്ചറായിരുന്നു എന്നും.
അതെ
അച്ഛന് ഇഷ്ടാ?
ആ അച്ഛൻ ഇഷ്ടമായിരുന്നു പാട്ട്. ഇവരെല്ലാം ഒരു മ്യൂസിക്കൽ ഫാമിലിയാണ്.
ഉം.
ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കണം, അഷ്ടപതി പാടണം, പഠിക്കണം.
ഉം.
അതുകൊണ്ട് എന്നെ മ്യൂസിക്കൽ ആംബിയൻസ് ആണ് വീട്ടിൽ ഫുൾ. അപ്പോൾ ഒരു ചെവി കൂടെ ഇത് പോണുണ്ട്, കേൾക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഉള്ളിൽ നിന്ന് പഠിക്കണം എന്ന് ഇരിക്കണം എന്നുള്ള ആഗ്രഹമൊന്നും ആദ്യമൊന്നുമില്ല.
ആ അതാ ഒരു ബോധം വെച്ചപ്പോഴാ വന്നത്.
അത് കുറച്ച് നമുക്കൊരു ബോധം വെച്ച് കഴിഞ്ഞിട്ടാണ് ഒന്ന് ഇരുന്ന്. അതെ അതെ.
ഓക്കെ. പിന്നെ ഈ സിനിമയിലേക്ക് ഫസ്റ്റ് പാടാൻ കിട്ടിയ ഒരു ഓഫർ?
ആ ഫിലിമിൽ എൻ്റെ മ്യൂസിക്കിലുള്ള മെൻറ്റർ ബിജിബാൽ സാറാണ്. അപ്പോൾ സാറിന് വേണ്ടി കുറേ ജിങ്കിൾസൊക്കെ ഞാൻ പാടിയിട്ടുണ്ട് പ്ലസ് ടു ആ സമയം തൊട്ട് തന്നെ.
ഉം.
അപ്പോൾ അങ്ങനെ അറബിക്കഥ സാറിന് ആദ്യമായിട്ടൊരു പടം ചെയ്യാനായിട്ടൊരു ചാൻസ് വന്നപ്പോൾ അതിൽ താനേ പാടും വീണേന്ന് പറഞ്ഞ സോങ് ഞാൻ ട്രാക്ക് പാടി.
ഉം.
അത് അത് അപ്രതീക്ഷിതമായി അത് ഡയറക്റ്റ് I mean fix ചെയ്തു.
ഉം.
അതിലൊരു പ്രൊമോഷണൽ സോങ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് സിനിമയിലേക്കുള്ള തുടക്കം.
ആ പാടുന്നു പാടും.
ഒരു ഡ്യുവേറ്റാണ് ആ പാട്ട്.
ഓ സാരമില്ല, ഞങ്ങൾ മറ്റത് ഇങ്ങനെ മറച്ചു വെച്ച്.
എൻ്റെ കൂടെ പാടിയിട്ടുള്ള രാജീവ് കോടമ്പള്ളി എന്ന് പറഞ്ഞ സിംഗറാണ്.
ഓക്കെ.
താനേ പാടും വീണേ നിൻ സിരകളെ തഴുകണതാരുടെ വിരലിന്ന് പറയൂ, നീ പറയൂ, പാട്ടായി കൂട്ടായി കൂടാൻ നിൻ മനമെന്നെ മധുരമായി വിളിക്കുന്നിതനുരാഗം പറയാൻ ശ്രുതി സാന്ദ്രം.
ആ, എനിക്ക് വയ്യ.
നമ്മൾ നേരത്തെ കോയിൻസിഡൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കോയിൻസിഡൻസും കൂടി ഞാൻ പറയട്ടെ.
പറയൂ.
എൻ്റെ ശബ്ദം ബിഗ് സ്ക്രീനിൽ ആദ്യമായിട്ട് കേൾക്കുന്നത് ഷാജി കൈലാസ് സാറിൻ്റെ മൂവിയിലാണ്.
ഏത്?
ടൈം,
ആ.
ഓ, ഏത് പാട്ട്?
ഒരു രാപ്പ് പുല്ലുപായിൽ.
എന്നാ പിന്നെ ഇത് കേട്ടേ പറ്റത്തുള്ളൂ, ഒരു രക്ഷയില്ല. ഒന്ന് പാടിയേ.
ഒരു രാപ്പ് പുല്ലുപായിൽ നീ വരതങ്ക തമ്പുരു വരൂ, ശിവഗംഗാ തീർത്ഥം തേടുവാൻ. ഒരു പാവം വൈകയായി ഞാൻ പ്രണയത്തിൻ ചന്ദനം തരാം, തിരുനെറ്റി കണ്ണേ കൺമണി.
എനിക്ക് ഭയങ്കര സസ്പെൻസ് ആയി പോയി കേട്ടോ, സസ്പെൻസ് ബ്രേക്ക് ആയി പോയി.
അതെ.
ഞാൻ അറിഞ്ഞില്ല, ഇപ്പോഴാ ഞാൻ അറിയുന്നത് ശരിക്കും സംഗീത അത് പാടിയത്.